ജർമ്മൻ ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലറിന്റെ ജന്മദിനം ആഘോഷിച്ച 4 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. പശ്ചിമ ഓസ്ട്രിയയിലെ ഹിറ്റ്ലറിന്റെ ജന്മഗൃഹത്തിന് മുന്നിൽ റോസാപ്പൂക്കൾ വയ്ക്കുകയും ഹിറ്റ്ലർക്ക് സല്യൂട്ട് വെക്കുന്ന രീതിയിൽ ചിത്രം എടുക്കുകയും ചെയ്തതിനാലാണ് 4 ജർമ്മൻ സ്വദേശികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 1889 ഏപ്രിൽ 20-നാണ് അഡോൾഫ് ഹിറ്റ്ലർ ജനിച്ചത്. ഓസ്ട്രിയയിലെ ബ്രനൗ ആമീൻ എന്ന സ്ഥലത്തായിരുന്നു ഹിറ്റ്ലർ ജനിച്ചത്. ശനിയാഴ്ച ഇവിടെയെത്തിയ 2 സ്ത്രീകളും ഇവരുടെ പങ്കാളികളും അടങ്ങുന്ന സംഘമാണ് പോലീസ് പിടിയിലായിട്ടുള്ളത്. 20 മുതൽ 30 വരെയാണ് ഇവരുടെ പ്രായമെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. ഹിറ്റ്ലറിന്റെ ജന്മവീടായ കെട്ടിടത്തിന് സമീപത്തെത്തിയ സംഘം ജനലുകളിൽ പുഷ്പങ്ങൾ വയ്ക്കുകയും വളരെ കുപ്രസിദ്ധമായ ഹിറ്റ്ലർ സല്യൂട്ട് പോസിൽ നിന്ന് ചിത്രങ്ങളും എടുത്തുവെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. ഇവരുടെ ഫോണുകളിൽ നിന്ന് കെട്ടിടത്തിന് മുന്നിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘമാണ് നാലംഗ സംഘത്തിന്റെ പ്രവൃത്തികൾ ശ്രദ്ധിച്ചത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നടപടികൾക്ക് പ്രത്യേക ലക്ഷ്യമിട്ടുള്ളതല്ല എന്നാണ് പ്രതികരിക്കുന്നത് എങ്കിലും നാസി അനുകൂല ചാറ്റുകളും തീമുകളുമാണ് പോലീസ് ഇവരുടെ ഫോണിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നാസിസം പ്രചരിപ്പിക്കുന്ന അടയാളങ്ങൾ ഓസ്ട്രിയയിൽ നിരോധിച്ചിട്ടുള്ളതാണ്. ഈ നിയമം തെറ്റിച്ചതിനാലാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് വിശദമാക്കുന്നത്. ഈ സ്ഥലം ഒരു തീർത്ഥാടന കേന്ദ്രമാക്കാതിരിക്കുവാൻ ഏറെ നാളുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ഈ സ്ഥലം പോലീസ് സ്റ്റേഷനാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു വന്നത്. കഴിഞ്ഞ വർഷമാണ് നടപടികൾ ആരംഭിച്ചത്. News desk Magnavision.